സുഹൃത്തെ, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അവരൊക്കെ അങ്ങേയറ്റം കഷ്ടപ്പെട്ട് എല്ലാ ഡോക്ടർമാരെയും കണ്ട് ഇനി എന്താവുന്ന ഈ സൊസൈറ്റിയുടെ മുന്നിലേക്ക് നോക്കാൻ പറ്റാത്ത കുറേ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നീ പരിഹസിക്കുകയാണെങ്കിൽ അങ്ങ് പരിഹസിച്ചോളൂ, ഇതിന് ആ രൂപത്തിൽ കാണണമെങ്കിൽ കണ്ടോളൂ. പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഈ ഒരു അനിവാര്യ സത്യം പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പറയുന്നത്. കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇത് പുരുഷന്മാരുടെ കാരണം കൊണ്ടും സ്ത്രീകളുടെ കാരണം കൊണ്ടും സംഭവിക്കാറുണ്ട്. ഈ ഒരു വീഡിയോ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നിർബന്ധമായും ഒരു വട്ടമെങ്കിലും കാണുക. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ചികിത്സ എടുക്കുന്നവരായിരിക്കും. ആ ചികിത്സയോടൊപ്പം ഇത് കൃത്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ രോഗത്തെ തിരിച്ചറിഞ്ഞ് അതിനെ സധൈര്യം നേരിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുമെന്ന സന്തോഷത്തോടെയാണ് ഇന്നത്തെ വീഡിയോക്ക് വരുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മളുടെ വന്ധ്യത എന്നുള്ളത് പുരുഷന്റെ കാരണം കൊണ്ടും സ്ത്രീകളുടെ കാരണം കൊണ്ടും വരും. പുരുഷനിൽ വന്ധ്യത ഉണ്ടാക്കുന്നത് പ്രധാനമായിട്ടും വെരിക്കോസിൽ എന്ന് പറഞ്ഞിട്ടുള്ള രോഗം കൊണ്ടാണ്. നമ്മളുടെ വൃഷ്ണത്തിൽ രക്തക്കുഴലുകളുണ്ട്. അതിൽ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തത്തിൽ ബ്ലോക്ക് വന്ന് അവിടെ തടിപ്പ് കൂടിയിട്ട് നമ്മളുടെ ബീജത്തിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന വ്യത്യാസം കാരണത്താലാണ്. പുരുഷന് വന്ധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വളരെ എളുപ്പമാണ്. സാധാരണ രീതിക്ക് ഉദാഹരണമൊക്കെ സംഭവിക്കുന്ന ആളാണ്, സ്ഖലനം സംഭവിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ശുക്ലം പരിശോധിച്ചാൽ മതി. ഈ ശുക്ല പരിശോധന പലർക്കും അറിയില്ല. പലരും ഇന്നലെ രാത്രി ശുക്ലം എടുത്തിട്ട് രാവിലെ പരിശോധിച്ചാൽ മതി എന്ന് തെറ്റിദ്ധരിക്കുന്ന രോഗികൾ വരെയുണ്ട്. മനസ്സിലാക്കുക, രണ്ട് ദിവസം ബന്ധപ്പെടാതെ, അതല്ലെങ്കിൽ സ്ഖലനം സംഭവിക്കാതെ, ചിലർക്ക് ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ല പക്ഷെ സ്ഖലനം സംഭവിച്ചിരിക്കും. സ്ഖലനം സംഭവിക്കാതെ രണ്ട് ദിവസമുള്ള ശേഷം ഒരു ദിവസം രാവിലെ ഒരു പത്ത് മണിയുടെ മുൻപുള്ള ശുക്ലം എടുത്തിട്ടാണ് പരിശോധിക്കേണ്ടത്. ഇത് തന്നെ കഴിവതും വേഗത്തിൽ നിങ്ങൾ ലാബിൽ എത്തിക്കുക വേണ്ട, കുറേ ടൈം കളയരുത്. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് പരിശോധിക്കുന്ന ആളുടെ അടുത്തേക്ക് എത്തിക്കുക. ഇത് തന്നെ അവർ തരുന്ന ജാറിൽ എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൽ അണുബാധ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്താം. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞാൽ കൗണ്ട് ഉണ്ടോ എന്നറിയാൻ പറ്റും. അതായത് അളവുണ്ടോ, ബീജത്തിൻ്റെ അളവുണ്ടോ, നോർമലാണോ കൂടുതലാണോ കുറവാണോ എന്നറിയാൻ പറ്റും. അതുപോലെ ചലനമുണ്ടോ എന്നറിയാൻ പറ്റും. ഇനി മൂന്നാമത്തത് കൗണ്ടും ചലനവും ഒക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ രൂപ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇതിന് രൂപമോ അല്ലെങ്കിൽ പി എച്ചോ അല്ലെങ്കിൽ വേറെ ഫ്രക്ടോസ് പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഇതിൽ അറിയാൻ പറ്റും. ചിലത് അതിൻ്റെ വിസ്കോസിറ്റിയിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അളവിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെ കൗണ്ട്, മോട്ടിലിറ്റി, പി എച്ച്, അതുപോലെ തന്നെ ലിക്വിഫാക്ഷൻ ടൈം, ഫ്രക്ടോസിൻ്റെ സാന്നിധ്യം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പുരുഷന്മാരിൽ എന്തുണ്ടാവുന്നുണ്ട്, വന്ധ്യത ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും മനസ്സിലാക്കുക, പല ആളുകൾക്കും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും, പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്.
പലർക്കും താല്പര്യക്കുറവായിട്ടുണ്ടാവും, പക്ഷേ സ്ഖലനം സംഭവിക്കും. അങ്ങനെയുള്ള ആളുകളിൽ പലപ്പോഴും എന്താ ഉണ്ടാവുക പറഞ്ഞാൽ അവർ ചോദിക്കും, ഡോക്ടറെ ഞങ്ങൾക്ക് ഇങ്ങനെ സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നുണ്ട്, കുട്ടികളാവുമോ എന്ന് ചോദിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, സാധാരണ മനുഷ്യന്മാർക്ക് പറയുന്ന ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് കേട്ടിട്ട് ഇതിൻ്റെ താഴെ ട്രോളാൻ വരുന്നവരോട് പറയാനുള്ളത്, സുഹൃത്തെ, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അവരൊക്കെ അങ്ങേയറ്റം കഷ്ടപ്പെട്ട് എല്ലാ ഡോക്ടർമാരെയും കണ്ട് ഇനി എന്താവുന്ന ഈ സൊസൈറ്റിയുടെ മുന്നിലേക്ക് നോക്കാൻ പറ്റാത്ത കുറേ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നീ പരിഹസിക്കുകയാണെങ്കിൽ അങ്ങ് പരിഹസിച്ചോളൂ, ഇതിന് ആ രൂപത്തിൽ കാണണമെങ്കിൽ കണ്ടോളൂ. പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഈ ഒരു അനിവാര്യ സത്യം പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പറയുന്നത്. നമ്മളൊരു വണ്ടി ഉണ്ട് എന്ന് കരുതുക, അത് നല്ല പെയിൻ്റാണ്, അടിപൊളി ലുക്കാണ്, പക്ഷേ എൻജിൻ മോശമാണെങ്കിലോ? ഇനി തിരിച്ചുണ്ട്, വണ്ടി കാണാനൊന്നും വലിയ ലുക്കില്ല, അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടുണ്ട്, എഞ്ചിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെയാണ് നിങ്ങളുടെ സെമനിൽ കൗണ്ട് ഉണ്ട്, മോട്ടിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ രീതിക്ക് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുകയാണെങ്കിലൊന്നും വലിയ പ്രശ്നങ്ങൾ ഇല്ല. ഇനി നേരെ തിരിച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്, താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷേ കൗണ്ട് ഇല്ലാത്ത അവസ്ഥ, തീരെ സീറോ കൗണ്ടും സീറോ മോട്ടിലിറ്റി ഒക്കെ ഉള്ള അവസ്ഥ ഉണ്ട്. അങ്ങനെയുള്ള കേസാണെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇത്തരം ആളുകളോട് കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ പുരുഷ വന്ധ്യതയുടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത് നമ്മുടെ സെഡൻഡറി ലൈഫ്, ചടഞ്ഞു കൂടി ഇരുത്തം കൂടിയിട്ടുള്ള വ്യായാമമില്ലാത്ത ലൈഫ് ഇതിന് കാരണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ മുപ്പത് മിനിറ്റിലും ഒന്ന് എണീച്ച് നടക്കുക, കുറേ നേരം ചടഞ്ഞിരിക്കുന്നത് ഒഴിവാക്കുക. ബൈക്കിൽ കുറേ നേരം അള്ളി പിടിച്ചിരിക്കുന്നത് വൃഷ്ണങ്ങൾ ചൂടാവാൻ കാരണമാവും. ഫോണിൻ്റെ പോക്കറ്റിൽ നമ്മളുടെ മൊബൈൽ ഫോൺ ഇടുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ടെൻഷൻ പിടിച്ച ജീവിതമാണ്, ടെൻഷൻ ഒഴിവാക്കുക. അതുപോലെ തന്നെ സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, അമിത വണ്ണാവുക, ഇത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നന്നായി മദ്യപാനവും പുകവലിയുണ്ടെങ്കിൽ അത് സീറോയിലേക്ക് കൊണ്ടുവരിക. ഒരു തരത്തിലുള്ള ലഹരിയും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കുക. പിന്നെ ശരീരത്തിന് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നന്നായിട്ട് പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, തവിടടങ്ങിയിട്ടുള്ള ചുവന്ന ധാന്യങ്ങൾ കഴിക്കുക. പിന്നെ മത്തി കഴിക്കാം, അത് നല്ലതാണ്. കടൽ വിഭവങ്ങൾ വളരെ നല്ലതാണ്. ഞണ്ട്, കൂന്തൽ, എരുന്ത്, കണവ, മീന്, സ്രാവ് ഇത്യാദി സാധനങ്ങളൊക്കെ നല്ലതാണ്. അത് കഴിക്കുന്നത് ഉപകരിക്കും. ഫ്രൂട്ട്സ് നല്ലതാണ്, ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്, ഫ്ലാക്സീഡ് നല്ലതാണ്. ഇനി ഒഴിവാക്കേണ്ടത് മദ്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ ഒഴിവാക്കേണ്ടത് fast food, packet food, junk food, പിന്നെ അതുപോലെ കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, മസാല അടങ്ങിയിട്ടുള്ള ഭക്ഷണം, പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്കുകൾ, കോളകൾ ഇത്യാദി സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ജീവിതത്തിൽ ടെൻഷൻ അങ്ങ് ഒഴിവാക്കി ചിരിച്ച് കളിച്ച് നിൽക്കാൻ പഠിക്കുക.
ഭാര്യയുമായിട്ട് നല്ല സമയം പരമാവധി ചെലവഴിക്കുക, മൊബൈൽ അത് അപഹരിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നല്ല റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക ലൈഫിൽ. അപ്പോൾ കുറേ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. അത് തന്നെ നിങ്ങളെ തലച്ചോറിനെ കൂടുതൽ നിങ്ങളുടെ സെമൻ ക്വാളിറ്റി ഉള്ളതാക്കാൻ സഹായിക്കും. അപ്പം അത്തരത്തിൽ ചെയ്യാം. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ കൃത്യമായിട്ട് ടെസ്റ്റുകൾ ചെയ്യാം. അതെന്ത് ചെയ്യണം? വൃഷണം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, ശുക്ലം പരിശോധിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ ഹോർമോണുകൾ പരിശോധിക്കാം. ഒരു വിദഗ്ധ ഡോക്ടറുടെ നേതൃത്വത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എന്താ രോഗം എന്നുള്ളത് കണ്ടെത്താം. ഒരു പരിധിവരെ ഈ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും നിയന്ത്രിക്കാം. എന്നിട്ട് മാറ്റമില്ലെങ്കിൽ കൗണ്ടില്ലാത്ത കേസ്, മോട്ടിലില്ലാ ഇല്ലാത്ത കേസ്, വോള്യം ഇല്ലാത്ത കേസ്, കൗണ്ട് കുറഞ്ഞ കേസ്, ഇതൊക്കെ ശരിയാക്കിയെടുക്കാൻ പറ്റും. ഇതിലൂടെ കുട്ടികളാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങളിതിന് ചെയ്യുന്നത് എന്താണ് പറഞ്ഞാൽ രോഗിയെ കൃത്യമായിട്ട് പഠന വിധേയാക്കും. യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ മരുന്ന് നിർണ്ണയിക്കും, അതുപോലെ തന്നെ രോഗവും നിർണ്ണയിക്കും. എന്നിട്ട് ആവശ്യമായ കൗൺസിലിംഗ് കൊടുക്കും. പിന്നെ ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിതിന് ഉപയോഗിക്കുക. എന്നിട്ട് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടി സെമൻ്റെ ഉൽപ്പാദനം ശരിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള മരുന്ന് കൊടുക്കും. അങ്ങനെ ചെയ്യാണ്. പലർക്കും ഇതെന്താ പറഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആശുപത്രിയിൽ വരാൻ മടിയാണ്. ഇത് വന്നാൽ എന്താ കരുതുക, ഞാൻ ഇനി ആശുപത്രിയിൽ പോയാൽ മടുത്തുക്കും. അതിനുള്ളവർ ഓൺലൈനിൽ ബന്ധപ്പെടുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈനിലൂടെ പരിശോധിച്ച് ആശുപത്രിയിലൂടെ വരാതെ തന്നെ ചികിത്സ നൽകാൻ കഴിയും. ഇത്തരത്തിൽ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഈ അപകർഷതാബോധം മാറ്റി, ഒറ്റപ്പെടൽ മാറ്റി, കണ്ണീര് മാറ്റി, കുഞ്ഞുവാവയുടെ കുഞ്ഞിക്കാല് കണ്ട് സന്തോഷത്തോടെ പോവാൻ കഴിയുമെന്നുള്ള സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. അതാവട്ടെ, അതിനാവട്ടെ നിങ്ങളുടെ വ്യായാമവും നിങ്ങളുടെ ഭക്ഷണശൈലിയും, അതിനുവേണ്ടി എല്ലാ ലഹരികളും ഒഴിവാക്കുക. ഇനി മുതലുള്ള പരിശ്രമം അതിനാവട്ടെ. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.